മോളെ, ഈ ശക്തിക്ക് വേണ്ടിയിട്ട് ഈ നോൺ വെജ് കഴിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ ഈ ഡോക്ടർമാരൊക്കെ.
ഉം.
അത് കഴിച്ചാലേ ശക്തി ഉണ്ടാവും നമുക്ക്.
അത് അറിവില്ലായ്മയാണ് അമ്മേ. ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവരൊന്നുമല്ല, പരിപൂർണ അറിവില്ലായ്മയാണ്. നോൺ വെജ് കഴിച്ചാലാണ് ബലം ഉണ്ടാവുള്ളൂ, ശക്തി ഉണ്ടാവുള്ളൂ എന്ന് പറയണത്. അപ്പം അമ്മ, ഈ കാട്ടിലുള്ള കാണ്ടാമൃഗത്തിന് അത് സസ്യബുക്കാണ്.
അതെ അതെ,
ആ കാണ്ടാമൃഗമൊക്കെ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ ബസ്സാണെങ്കിലും അത് ഏത് വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു മൃഗത്തെയും ഇടിച്ച് വീഴ്ത്താൻ പറ്റും. മനുഷ്യന്മാരൊക്കെ ഇടിച്ച് തെറിപ്പിക്കാൻ പറ്റും. ആനയ്ക്ക് ആരാ കൊടുക്കുന്നത് ബലത്തിനും ശക്തിക്ക് നോൺ വെജ്? കാട്ടുപോത്തിന് ആരാ കൊടുക്കുന്നത്? അതേപോലെ തന്നെ കുതിരശക്തി എന്ന് പറയും, കുതിരയ്ക്ക് കൊടുക്കുന്നത് നോൺ വെജ് ആണോ? അപ്പോൾ ഈ പൊട്ടത്തരം പറഞ്ഞിട്ട് ജനങ്ങളിലായി ആത്മീയ അഭിവൃദ്ധി അല്ലെങ്കിൽ സഹജമായിട്ടുള്ള ആ ഒരു ഡിവൈൻ ആ സിസ്റ്റത്തെ സർവനാശനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കണം. പിന്നെ അമ്മ, ഇപ്പോൾ കാട്ടിലുള്ളവരെ വന്യമൃഗങ്ങളെ ക്രൂരമൃഗങ്ങൾ എന്നാണ് വിളിക്കുക. അവരെങ്ങനെയമ്മ ക്രൂരമൃഗങ്ങളാവണ്? അവർ വിശന്ന മാത്രമേ വേട്ടയാടുള്ളൂ. അവർ ആ പച്ച മാംസമാണ് കടിച്ചു കീറുന്നത്. അതിനുള്ള ദംഷ്ടകളും നഖങ്ങളും അവരുടെ ആ ഒരു കുടലിൻ്റെ വ്യവസ്ഥയും അവർ വെള്ളം കുടിക്കുന്ന രീതി വരെ നക്കി നക്കിയിട്ടാണ് കുടിക്കുന്നത്.
ഉണ്ട് പല്ലുകൾ
പക്ഷെ മനുഷ്യൻ്റെ പല്ലിൻ്റെ വ്യവസ്ഥയും പശുവിൻ്റെ ഒക്കെ എങ്ങനെയമ്മ? അത് വെള്ളം വലിച്ചു കുടിക്കുക. അതേപോലെ സസ്യബുക്കുകളാണ് നമ്മൾ. ഒരു പശുവോ ആടോ ഒരിക്കലും നോൺ വെജ് തിന്നില്ല. അത് പ്രകൃതി സഹജമായിട്ട് ആ വന്യമൃഗങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത്, ഈ സാധു മൃഗങ്ങളും പ്രകൃതി സഹജമായിട്ടാണ് ജീവിക്കുന്നത്. എല്ലാം അറിയാമെന്ന് പറയുന്ന ഈ അഹങ്കരിക്കുന്ന മനുഷ്യന് എല്ലാം പഞ്ചഭൂതങ്ങൾ ഈ മനുഷ്യൻ്റെ ഈ ഒരു നമ്മുടെ ഉപജീവനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൃഷി മുതൽ പ്രകൃതിയിൽ എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ തിന്നാനുള്ള വ്യത്യസ്തമായ വൈവിധ്യമായിട്ടുള്ള എല്ലാം ഉണ്ടായിട്ടും ഈ മൂകജീവരാശികളെ സാധുജീവികളെ കൊല്ലാനായിട്ട് വളർത്തി പെരുകിപ്പിച്ച് അവരെ കൊന്നു തിന്നുന്ന ഈ മനുഷ്യനാണ് ശരിയായ ക്രൂരമൃഗം.
പ്രകൃതിയിലുണ്ട്.
അല്ലാതെ കാട്ടിലുള്ള വന്യജീവികൾ അതിന് വിശപ്പ് മാറിക്കഴിഞ്ഞാൽ, അത് വയറ് നിറച്ച് വേട്ടയാടി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ ഒരു ജീവിയും വേട്ടയാടില്ല.
തീർച്ചയായിട്ടും കഴിക്കില്ല.
ഇത് 3ഉം 4ഉം 5ഉം നേരം തിന്നാൻ ഉണ്ടായിട്ടും ഈ മനുഷ്യൻ ഒരു സാധുജീവിയും വെറുതെ വിടുന്നില്ലെങ്കിൽ ഈ മനുഷ്യനേക്കാൾ ബുദ്ധിയുണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനേക്കാൾ ക്രൂരമൃഗം വേറെ ഒന്നുമില്ല.
അതെ,
അതേപോലെ കാട്ടിൽ പോയിട്ട് ഈ മനുഷ്യൻ അവിടെയും കടന്ന് ആക്രമിച്ച കാരണമാണല്ലോ അവറ്റങ്ങൾ നാട്ടിലിറങ്ങുന്നത്.
മാത്രം. അതെ അതെ
ക്രൂരമൃഗങ്ങൾ മനുഷ്യനെ കൊന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഇവർ കൊല്ലാതിരിക്കണമെങ്കിൽ ഇവർ ഇവരുടെ അതിര് വിട്ടിട്ട് അവരുടെ ഇതിലേക്ക് പോവരുത്.
അതെ,
ഇവർക്ക് ഒന്നിനും സംതൃപ്തി, എന്ത് തിന്നാലും പോരാ, എത്ര കിട്ടിയാലും പോരാ, എന്തൊക്കെ ആക്രമിച്ചാലും പോരാ. അപ്പൊ പിന്നെ ഇവരെ വേട്ടയാടില്ലേ? ഇനി ഇതൊന്നും ഒന്നും അല്ല അമ്മേ. ഈ നുണ പറയുന്നവരും അസത്യം പറഞ്ഞു പരത്തുന്നവരും മൂകജീവരാശികളെ കൊന്നു തിന്നാൻ പറയുന്നവരും തിന്നുന്നവരും എല്ലാം പ്രകൃതിയുടെ കൗണ്ട് ഡൗണിന് ഇരയാവും. ഇനി പ്രകൃതി പ്രക്ഷാളനം എന്നുള്ളത് തുടങ്ങിയിട്ട് കുറേ ആയി.
തുടങ്ങി.
ഇനിയിപ്പോൾ ഊഹിക്കാൻ പോലും പറ്റാത്ത, ഒരു മെഡിസിനും കണ്ടുപിടിക്കാത്ത വിധത്തിലായിരിക്കും ഈ പ്രകൃതിയിലെ ക്രൂരമൃഗങ്ങളായിട്ടുള്ള മനുഷ്യന്മാരെ തെരഞ്ഞു പിടിച്ച് ഇല്ലാതെയാക്കുന്നത് പ്രകൃതി.
അയ്യോ, രക്ഷപ്പെട്ടോളൂ മക്കളെ, എല്ലാവരും രക്ഷപ്പെട്ടോളിട്ടാ.
രക്ഷപ്പെടാനും വേണം ശക്തി, സ്ഥിതി, ബുദ്ധി, വിവേകം. നോക്കാം.